നമുക്കൊന്ന് പി എസ് സിയിലെ രോഗങ്ങളും രോഗകാരികളും പഠിച്ചാലോ? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പകർച്ചവ്യാധികൾ എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ്. പകർച്ചവ്യാധി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, കോളറ. പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ എങ്ങനെ വിളിക്കുന്നു? മഹാമാരി. മഹാമാരി എന്ന് വെച്ചാൽ പാൻഡമിക് പാൻഡമിക് ഇപ്പം എന്താണ്? കൊറോണ തന്നെ അല്ലേ? അങ്ങനെയല്ലേ? എല്ലാ ഭൂഖണ്ഡങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ബാധിച്ചു. അപ്പോൾ അങ്ങനെ അതൊരു മഹാമാരിയായിരുന്നു. മനുഷ്യരാശി അതിജീവിച്ച മഹാമാരികൾക്ക് ഉദാഹരണങ്ങളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് പത്തൊമ്പത്. മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നതും എന്നാൽ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്തതുമായ രോഗകാരികളായ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങളാണ് ബാക്ടീരിയ, വൈറസ്, ഫംഗസ്. അപ്പം കണ്ണുകൊണ്ട് നേരിട്ട് നമുക്ക് കാണാൻ കഴിയില്ല, അങ്ങനെയുള്ള സൂക്ഷ്മജീവികളാണ് അവർ. പകർച്ചവ്യാധികളുമാണ്. അവരാണ് ബാക്ടീരിയ, വൈറസ്, ഫംഗസ്. ഇനി റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവ ഏത് സൂക്ഷ്മജീവികളാണ്? ഫംഗസാണ്. അപ്പോൾ റൊട്ടിപ്പൂപ്പൽ, പൂപ്പൽ ഒന്ന് ഓർക്കുമ്പോഴേ നമ്മൾ ഓർത്താൽ മതി, കരിമ്പേനും പൂപ്പലൊക്കെ എന്താണ്? ഫംഗസാണ്. ഇനി മനുഷ്യരിൽ രോഗകാരണമാകുന്ന കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏതിനം സൂക്ഷ്മജീവികളാണ്? അതും ഫംഗസാണ്. അപ്പോൾ എന്തൊക്കെയാണ്? കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏതിനം സൂക്ഷ്മജീവികളാണ്? ഫംഗസാണ്. മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഫംഗസ് വിഭാഗത്തിലെ വസ്തുവാണ് കൂണുകൾ. അപ്പം കൂണെന്ന് പറയുന്നത് എന്താണ്? അതൊരു ഫംഗസ് വിഭാഗത്തിലുള്ള സംഭവമാണ് കേട്ടോ, കൂണുകൾ. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ സൂക്ഷ്മജീവി സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വിരശല്യം, ടെറ്റനസ്, ക്ഷയം. അപ്പോൾ വിരശല്യം, വിരോ വിര വിരയൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ആ നമ്മുടെ രോഗാണുവാഹകരിൽ നിന്നല്ല, പിന്നെയോ പിന്നെ അവർ വരുന്നത് എവിടെ? സൂ പിന്നെ അവർ വരുന്നത് മണ്ണിൽ മണ്ണിലൂടെ പകരുന്നു അല്ലേ? അപ്പം ശരീരത്തിൽ പ്രവേശിച്ച് രോഗങ്ങൾക്ക് കാരണമാകുന്നതൊക്കെയാണ് വിരശല്യം. പിന്നെ ടെറ്റനസ്, ക്ഷയം. ടെറ്റനസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇരുമ്പ് പോലുള്ള സംഭവങ്ങൾ കാലിൽ കൊള്ളുക, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ടി ടി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ രോഗം നമ്മളെ ബാധിക്കുകയും മരണത്തിൽ വരെ കൊണ്ടെത്തിക്കാൻ കാരണമാകുന്ന ഒരു ഇത് സംഭവമാണ് ഈ ടെറ്റനസ് എന്ന് പറയുന്നത്. ഡേഞ്ചറാണ് ടെറ്റനസ്. വിരശല്യത്തെക്കാളേറെ ഏറ്റവും ഡേഞ്ചറായ സംഭവമാണ് ഈ ടെറ്റനസ് എന്ന് പറയുന്നത്. അതിന് മരുന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല. ടി ടി എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്? ക്ഷയം. പിന്നെ അപ്പം വിരശല്യം, ടെറ്റനസ്, ക്ഷയം എന്നീ രോഗങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്നറിയാമോ? അത് രോഗാണുവാഹകരല്ലാതെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിച്ചുണ്ടാകുന്ന രോഗങ്ങളാണ്. ഇനി മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വിരശല്യവും ടെറ്റനസും. ഇപ്പം മണ്ണിൽ കളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അപ്പോൾ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് വിരശല്യം, ടെറ്റനസ്. അപ്പോൾ കുട്ടികളൊക്കെ മണ്ണിൽ കളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അവരുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഇത് വിര കുഞ്ഞു വിരകൾ കയറിയിരുന്ന് പിന്നെ എന്താണ് അത് പകരും, പകർന്നാണ് ഈ വിര കൂടുന്നത്. അപ്പോൾ അതിൻ്റെ മുട്ട ഇത് വിരൽ ഈ നഖങ്ങളുടെ ഇടയിലിരുന്ന് അത് ഉള്ളിൽ ശരീര ഉള്ളിൽ എങ്ങനെയെങ്കിലും പോയാണ് ഈ വിര കൂടുന്നത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ജലദോഷം, ക്ഷയം. അപ്പോൾ വായുവിൽ ഒരാൾ തുമ്മിയാൽ നമുക്ക് ഉടനെ വരും. അതുപോലെ ക്ഷയരോഗികൾ ചുമക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് പകരാം. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗത്തിന് ഉദാഹരണമാണ് ടൈഫോയിഡ്. അപ്പോൾ ജലത്തിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയും പകരുന്ന രോഗം ഏത്? ടൈഫോയിഡാണ്. അത് കുടലിനെയാണ് ബാധിക്കുന്നത് അല്ലേ. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ എങ്ങനെ അറിയപ്പെടുന്നു? രോഗാണുവാഹകർ അല്ലെങ്കിൽ വിക്ടോസ്. രോ രോഗികാ രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ എങ്ങനെ അറിയപ്പെടുന്നു? രോഗാണുവാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സ്. രോഗാണുവാഹകരായ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് ഈച്ച, എലിച്ച എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. അപ്പോൾ രോഗാണുവാഹകർ എന്ന് പറയുന്ന ആരാണ്? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിൽ എത്തിക്കുന്ന ജീവികളാണ് ആര്? രോഗാണുവാഹകർ. അവ ആ വെക്ടേഴ്സ് ആരാണ്? അവരെല്ലാം ഈച്ച അല്ലേ. ഈച്ചയിൽ കൂടി നമുക്ക് രോഗം പകരുന്നു, എലിച്ചെള്ളിൽ കൂടി രോഗം പകരുന്നു, എലിപ്പനി ഉണ്ടാകുന്നു, കൊതുക് കൊതുകിൽ കൂടി നമുക്ക് എന്താണ് രോഗം ഉണ്ടാകുന്നു, വവ്വാൽ വവ്വാലിൽ കൂടി നിപ്പ വൈറസൊക്കെ അല്ലേ, നിപ്പയൊക്കെ ഉണ്ടാകുന്നത് വവ്വാലിൻ്റെ പ്രശ്നം കൊണ്ടല്ലേ. അപ്പോൾ അത് കഴിക്കുന്ന എന്താണ് വന്നിരിക്കുന്ന ആഹാരത്തിൽ നിന്നോ അല്ല അത് തിന്നുന്ന ആഹാരത്തിൽ നിന്നോ നമ്മൾ നമ്മുടെ നമ്മുടെ ഉള്ളിലോട്ട് എന്ത് ചെയ്യും? ഈ അണുക്കൾ ചെന്ന് നമുക്ക് രോഗം ഉണ്ടാകും. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായുള്ളത് ഏത് പേരിൽ അറിയപ്പെടുന്നു? രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി. അപ്പോൾ ഇമ്മ്യൂണിറ്റി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി രോഗപ്രതിരോധ ശക്തി എന്നറിയപ്പെടുന്ന രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായുള്ളതാണ് കൊണ്ടാണ്. അപ്പം രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കുന്ന ചെറു ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായുള്ളത് ഏത് പേരിൽ അറിയപ്പെടുന്നത്? രോഗപ്രതിരോധ ശക്തി അല്ലെങ്കിൽ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി. സ്വാഭാവിക പ്രതിരോധ ശക്തി ശരീരത്തിന് ഉണ്ടാകാൻ സാധിക്കാത്ത പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങളാണ് പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി. അപ്പം സ്വാഭാവികമായിട്ട് പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാകാൻ സാധി ഉണ്ടാക്കാൻ സാധിക്കില്ല. എന്താണ് പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ഒക്കെ വന്നാൽ അവർ അത് പകർച്ചവ്യാധികൾക്ക് ഉദാഹരണം. എന്താണ് ശരീരത്തിന് ഉണ്ടാ ഇത് രോഗപ്രതി പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികളാണ് പോളിയോ, ഹെപ്പറ്റൈറ്റിസും. സ്വാഭാവിക പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാകാൻ സാധിക്കാത്ത പകർച്ചവ്യാധികളെ തടയാനായി ചെയ്യേണ്ട നടപടി എന്തെന്ന് വെച്ചാൽ പ്രതിരോധ കുത്തിവയ്പ്പ്, വാക്സിനേഷൻ എടുക്കുകയുള്ളൂ വഴി അല്ലേ. നമ്മൾ പോളിയോ ഒക്കെ എടുക്കുന്നത് അതുകൊണ്ടല്ലേ. അനി പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നേടിയെടുക്കുന്ന ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഏത് പേരിൽ അറിയപ്പെടുന്നു? ആർജിത രോഗപ്രതിരോധ ശക്തി അല്ലെങ്കിൽ അക്വയേർഡ് ഇമ്മ്യൂണിറ്റി. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നേടിയെടുക്കുന്ന ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഏത് പേരിൽ അറിയപ്പെടുന്നു?
ആർജിത പ്രതിരോധ ശക്തി അല്ലെങ്കിൽ അക്വയേർഡ് ഇമ്മ്യൂണിറ്റി. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരുന്ന വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള മഹാമാരികളെ അതിജീവിക്കാൻ സാധിച്ചത് ഏത് മാർഗത്തിലൂടെയാണെന്ന് ചോദിച്ചാൽ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരുന്നല്ലോ ഒരു കാലത്ത് വസൂരി രോഗം വന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കാട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ പായോടെടുത്തുകൊണ്ട് കളയും, ഏ അവിടെ കിടന്നവർ മരിക്കും. പ്ലേഗ് പ്ലേഗ് വന്നാലും അങ്ങനെ തന്നെയായിരുന്നു. പോളിയോ പോളിയോ വന്നാലും കൈയിൻ്റെ എന്താണ് നമ്മുടെ ഓരോ പാർട്ടായിട്ട് ഇറുന്നിറുന്ന് വീഴും അല്ലേ വിരലുകളൊക്കെ. അത്രയും മഹാമാരികളായിരുന്നു അതൊക്കെ. അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിച്ചത് ഏത് മാർഗത്തിലൂടെയെന്ന് വെച്ചാൽ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ്. അരിയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള പോഷക ഘടകമാണ് ധാന്യകം അല്ലേ. ധാന്യകം എന്താണ്? അരിയിൽ കാർബോഹൈഡ്രേറ്റ്. അപ്പോൾ അരിയിൽ എന്തുണ്ട്? ഒരുപാട് ധാന്യകമുണ്ടല്ലേ അരിയിൽ. അടുത്ത അതുപോലെ എന്താണ് മരത്തിൽ മത്സ്യത്തിൽ. അപ്പം അരിയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള പോഷക ഘടകമാണ് ധാന്യകം എന്ന് പറയുന്നത്. മത്സ്യത്തിൽ കൂടുതലായുള്ള പോഷകഘടകമാണ് പ്രോട്ടീൻ. അപ്പോൾ പ്രോട്ടീൻ നമ്മളെ ശരീരത്തിന് ആവശ്യമാണ്, വളരാൻ ആവശ്യമായ ഒരു ഘടകമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ധാന്യകവും നമുക്ക് ആവശ്യമാണ്. അപ്പം മത്സ്യത്തിൽ കൂടുതലായി പോഷക ഉള്ള പോഷകഘടകം പ്രോട്ടീനാണ്. എണ്ണകളിൽ കൂടുതലായുള്ള പോഷകഘടകം കൊഴുപ്പാണ്. അപ്പോൾ എണ്ണകളിൽ പൂരിത പൂരിത എണ്ണയൊക്കെ ഉണ്ട്, അതിൽ എണ്ണകളിൽ കൂടുതലായിട്ടുള്ളത് പോഷകഘടകം കൊഴുപ്പാണ്. ഇനി ധാതു ലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവ കൂടുതലായുള്ള ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങളും പച്ചക്കറികളും. അതിൽ ഒരുപാട് ധാതുക്കളുണ്ട്, വൈറ്റമിനുകൾ, ധാതു ലവണങ്ങളുണ്ട്, വൈറ്റമിനുകൾ, വിറ്റാമിനുകളുണ്ട് എന്നിവ പഴങ്ങളിലും പച്ചക്കറികളിലുമാണ് ഉള്ളത് അല്ലേ. അടുത്തത് എന്തൊക്കെയാ എന്തൊക്കെയാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്? ആ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അപ്പോൾ എന്തൊക്കെ കൊണ്ടാണ്? കാർബണിനെ കൊണ്ട്, ഹൈഡ്രജൻ കൊണ്ട്, ഓക്സിജൻ. അപ്പം ധാന്യകം എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് വെച്ചാൽ ഓർക്കുക, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ അല്ലേ. കാ ഹൈ ഓ, കാ ഹൈ ഓ. അപ്പം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. കാ ഹൈ ഓ ധാനികമേ ഹാ ഹൈ ഹോ. അപ്പം ധാനികമേ കാ ഹൈ ഹോ എന്താണ്? Carbon, hydrogen, oxygen. അടുത്തത് ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജം നൽകുന്ന പോഷകമാണ് ധാന്യകം. അപ്പം നമുക്ക് ഊർജ്ജം വേണം, നമുക്ക് എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും ഊർജ്ജം വേണം. അപ്പോൾ ഊർജ്ജം നമുക്ക് നൽകുന്നത് ധാന്യകമാണ്. അപ്പോൾ ആ ധാന്യകത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? Carbon, hydrogen, oxygen. ഈ ധാന്യങ്ങളുടെ വിവിധ രൂപങ്ങളാണ് അന്നജമുണ്ട്, അതിൽ പഞ്ചസാരയുണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്, സെല്ലുലോസ് ഉണ്ട്. ഇതൊക്കെ നമ്മളെ ശരീരത്തിന് ആവശ്യമാണ് കേട്ടോ. അന്നജം നമുക്ക് ആവശ്യമാണ്, പഞ്ചസാര വേണം നമുക്ക്, ഗ്ലൂക്കോസ് വേണം, സെല്ലുലോസ്. ഇതൊക്കെ കൂടുമ്പോഴാ, പഞ്ചസാര കൂടിപ്പോകുമ്പോഴാ എന്ത് സംഭവിക്കുന്നത്? ആ ഡയബറ്റീസ് ഒക്കെ ഉണ്ടാകുന്നത്. ഇനി ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ ഏത് രൂപത്തിലാണ് ധാന്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്? അന്നജ രൂപത്തിലാണ്. അപ്പം ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇപ്പം ധാന്യങ്ങൾ, ധാന്യങ്ങൾ അരി, ഗോതമ്പ് നമ്മൾ പറയും ധാന്യങ്ങൾ, മില്ലറ്റൊക്കെ. പിന്നെന്താണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ? കിഴങ്ങ് മരിച്ചീനി വരാം, കപ്പ, പിന്നെ ചീനിക്കിഴങ്ങ്, അങ്ങനെ ഒരു നനകിഴങ്ങ്, അങ്ങനെ ഒത്തിരി കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലേ. കാർത്തികയൊക്കെ സമയത്ത് നമ്മൾ അതെടുത്ത് വേവിച്ച് തിന്നാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, എങ്കിലും നമ്മുടെ തലമുറകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ധാന്യങ്ങൾ, കിഴങ്ങ് വർണ്ണ വർഗ്ഗങ്ങൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ധാന്യകം അന്നജ രൂപത്തിലാണ് അടങ്ങിയിരിക്കുന്നത് ധാന്യകം. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന നിറമാണ് കടും നീല നിറം. അപ്പോൾ അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന നിറം കടും നീലയാണ്.
ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം പ്രോട്ടീൻ, മാംസ്യം എന്ന് പറയും. ഈ പ്രോട്ടീൻ ഉണ്ടെങ്കിലേ നമുക്ക് വളരാൻ പറ്റുള്ളൂ, നമുക്ക് ശരീരത്തിൽ ശരീരം നമ്മൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, ഷേപ്പൊക്കെ വരത്തുള്ളൂ. പ്രോട്ടീൻ വേണം കേട്ടോ. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമാണ് പ്രോട്ടീൻ. നമ്മളെ ശരീരത്തിലെ കോശങ്ങൾക്ക്, പിന്നെ അതുപോലെ മുടി വളരാൻ, പിന്നെ നമുക്ക് ദഹനരസങ്ങൾക്ക് ഒക്കെ ആവ പ്രോട്ടീൻ ആവശ്യമാണ്. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജ്ജ നിർമ്മാണത്തിനായി ശരീരം പ്രയോജനപ്പെടുത്തുന്നത് പ്രോട്ടീനെയാണ്. ധാന്യങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ അതിന് ഊർജ്ജം നമുക്ക് എന്തിൽ നിന്ന് എടുക്കാൻ പറ്റും? പ്രോട്ടീൻ എടുത്ത് ശരീരം നമുക്ക് തരും കേട്ടോ. പ്രോട്ടീനിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളാണ് hydrogen, carbon, oxygen, nitrogen, sulphur. അപ്പോൾ എന്താണ്? ഹൈഡ്രജൻ ഉണ്ട്, കാർബൺ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, സൾഫർ ഉണ്ട്. അപ്പോൾ ധാന്യകത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? കാർബണും ഹൈഡ്രജനും ഓക്സിജനും ആയാലും ഉണ്ടായിരുന്ന ആ കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഇതിലും ഉണ്ട്, പ്രോട്ടീനിലുണ്ട്. പിന്നെ രണ്ടുപേരെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? നൈട്രജനും സൾഫറും. ഇനി ഒരാളുടെ ശരീരത്തിനനുസരിച്ച് ഏത് തോതിലാണ് പ്രോട്ടീൻ ഒരേ ദിവസവും ഓരോ ദിവസവും ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കേണ്ടത്? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിലാണ് കേട്ടോ. ഒരാളുടെ ശരീരത്തിനനുസരിച്ച് ഏത് തോതിലാണ് പ്രോട്ടീൻ ഒരു ദിവസം ഭക്ഷണത്തിൽ കിട്ടേണ്ടതെന്ന് അറിയാമോ? ഒരു കിലോഗ്രാം ഉണ്ടെങ്കിൽ അതിൽ ഒരു ഗ്രാം പ്രോട്ടീൻ ആയിരിക്കണം. പ്രോട്ടീൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? കോഷിയോർക്കർ എന്നാണ് പറയുന്നത് കേട്ടോ. ഏത് രോഗാവസ്ഥയുടെ ലക്ഷണങ്ങൾക്ക് ശോഷിച്ച ശരീരവും വീർത്ത വയറുമാണ് കോഷിയോർക്കർ. കോഷിയോർക്കർ അപ്പം കൊഴുമ പ്രോട്ടീൻ കുറഞ്ഞ ആൾക്കാരിൽ കാണപ്പെടുന്ന രോഗമാണ് കോഷിയോർക്കർ. അതെങ്ങനെ അറിയോ? അതെങ്ങനെ ഇരിക്കുന്നത് അവർ? ആ അവരുടെ ലക്ഷണം എന്ന് പറയുന്നത് എങ്ങനെയെന്നറിയോ? അവരുടെ ശരീരം വീർത്തും വയർ, അവരുടെ ശരീരവും വയറൊക്കെ വീർത്തിരിക്കും കേട്ടോ. അതാണ് കോഷിയോർക്കർ. പിന്നെ വളർച്ച മുരടിക്കാൻ കാരണമാവുന്നത് ഏത് പോഷകം കുറയുന്നത് മൂലമാണ്? പ്രോട്ടീനാണ്. അപ്പം നമുക്ക് വളർച്ച കുറയുന്നെങ്കിൽ അതിന് കാരണം നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ ഇല്ല, അതുകൊണ്ടാണ്. അതുപോലെ കാർബോഹൈഡ്രേറ്റിനെ പോലുള്ള പോലെ ശരീരത്തിന് ഊർജ്ജം പ്രദാനം ചെയ്യുന്ന പോഷകമാണ് കൊഴുപ്പ്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിനെ പോലെ ശരീരത്തിന് ഊർജ്ജം നൽകുന്ന ധാന്യകം അല്ലേ? കാർബോഹൈഡ്രേറ്റ് ധാന്യകമല്ലേ? ധാന്യകത്തിൽ അടങ്ങിയിരിക്കുന്നതല്ലേ? അപ്പം ഈ അതിന് അതിന് ശരീരത്തിന് ഊർജ്ജം പ്രദാനം ചെയ്യും പോലെ ഒരു പോഷകമാണ് കൊഴുപ്പും കേട്ടോ. എന്തിൻ്റെ രൂപമാണ് കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നത്? കൊഴുപ്പിൻ്റെ രൂപമാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ നമ്മളെ ശരീരത്തിന് ആവശ്യമാണ്, പക്ഷെ അത് കൂടുമ്പോഴാണ് നമ്മളെ ബ്ലഡിൻ്റെ എന്താണ് ബ്ലഡിൻ്റെ ഒഴുക്കൊക്കെ തടസ്സം നിൽക്കുന്നത്, കൊളസ്ട്രോൾ കൊണ്ട് നിറഞ്ഞു കളയുന്ന നരമ്പിൻ്റെ അകത്തൊക്കെ അല്ലേ. അടുത്തത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ള പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ദിവസം എത്ര ഗ്രാം പച്ചക്കറി കഴിക്കണം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം കഴിക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. അപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ളത് പ്രായപൂർത്തിയായ എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സായ ഒരു ഇന്ത്യക്കാരൻ ദിവസം എത്ര ഗ്രാം പച്ചക്കറി കഴിക്കണമെന്നാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം കഴിക്കണം. ഇനി വിറ്റാമിൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ശരിയായ ആരോഗ്യത്തിനും സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ആഹാര ഘടകങ്ങളാണ് വിറ്റാമിനുകൾ അല്ലേ. ശരിയായ ആരോഗ്യം വേണം, സുഖമായ ശാരീരിക പ്രവർത്തനം വേണം, ഇതിനൊക്കെ നമുക്ക് വിറ്റാമിൻ കൂടിയേ തീരൂ. വിറ്റാമിനുകളും ധാതുക്കളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ശരീരത്തിന് എന്താണ് സുഖമായ ആരോഗ്യവും സുഖമായ ശാരീരിക പ്രവർത്തനവും ഒക്കെ നടക്കത്തുള്ളൂ. ശരിയായ ആരോഗ്യവും സുഖമായ ശാരീരിക പ്രവർത്തനവും നടക്കണമെങ്കിൽ നമുക്ക് വിറ്റാമിനുകളും ധാതുലവണങ്ങളും വേണം. വിറ്റാമിനുകളെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കുന്നു. ഏത് ഇത് ഏത് സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാമോ? ജലത്തിൽ ലയിക്കുന്നവ, കൊഴുപ്പിൽ ലയിക്കുന്നവ. അപ്പം ജലത്തിൽ ലയിക്കുന്ന ലവണങ്ങളുമുണ്ട്, വിറ്റാമിനുകളുമുണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്നതുമുണ്ട് കേട്ടോ. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബി കോംപ്ലക്സും വിറ്റാമിൻ സിയും. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ പേരാണ് വിറ്റാമിൻ ബി കോംപ്ലക്സും വിറ്റാമിൻ സിയും. ഇനി കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളെന്ന് വെച്ചാൽ vitamin A D E K ആണ്. എ ഡി അടക്കം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ, vitamin A D E K. ഇനി കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് പ്രധാനമായിട്ടുള്ളത് വിറ്റാമിനാണ് കേട്ടോ. കണ്ണിൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും നമ്മുടെ ത്വക്കിൻ്റെ പല നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ത്വക്കുണ്ടാകാനും നമ്മളെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ നമുക്ക് വൈറ്റമിൻ എ ആവശ്യമാണ്. ഇനി വിറ്റാമിൻ എയുടെ ഉറവിടങ്ങളെന്ന് വെച്ചാൽ ക്യാരറ്റിലുണ്ട്, ചീരയിലുണ്ട്, പാലുൽപ്പന്നങ്ങളിലുണ്ട്, കരളിലുണ്ട്, മുരിങ്ങയിലുണ്ട്. ആടിൻ്റെ കരളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വിറ്റാമിൻ എ ഉള്ളത്? വിറ്റാമിൻ എ കൂടുതൽ എന്തിലൊക്കെ ഉള്ളത്? ക്യാരറ്റിലുണ്ട്, ക്യാരറ്റ് നമുക്ക് ഇഷ്ടമാണല്ലേ. പിന്നെന്താണ്? ചീരയുണ്ട്, ചീരയിലുണ്ട്, പാലുൽപ്പന്നങ്ങളായ തൈര്, ബട്ടർ, ഗീ അങ്ങനെയൊക്കെ ഉള്ളതിൽ, കരളുണ്ട്, കരളിലുണ്ട്, മുരിങ്ങയിലയിലുണ്ട്. അപ്പോൾ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, മുരിങ്ങയിലയിലൊക്കെ എന്തുണ്ട്? വിറ്റാമിൻ എ ഉണ്ട്. ഇനി ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം എന്നിവയിൽ പ്രാധാന്യമുള്ള വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബി കോംപ്ലക്സ്. അപ്പോൾ ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ത്വക്കിൻ്റെ ആരോഗ്യം എന്നിവയിൽ പ്രധാ പ്രാധാന്യമുള്ള വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബി കോംപ്ലക്സ്. ചെല്ലുമ്പോൾ വൈറ്റമിൻ്റെ കുറവ് നമ്മളെ ചുണ്ടൊക്കെ ഇങ്ങനെ ഇതാ എന്താണ് പൊങ്ങി വന്ന് പൊട്ടി അങ്ങനെയൊക്കെ പോകുന്നൊരവസ്ഥ ഉണ്ടാവും അല്ലേ. അപ്പോൾ ബി കോംപ്ലക്സിൻ്റെ കുറവെന്ന് പറഞ്ഞ് ഡോക്ടർ നമ്മളെ കൊണ്ട് ആ ബി കോംപ്ലക്സിൻ്റെ ഗുളികയൊക്കെ തരും. അല്ലെങ്കിൽ പറയും പാൽ ഒരു പാലുൽപ്പന്നങ്ങൾ ഒരുപാട് കഴിക്കാൻ പറയും, ചീര കഴിക്കാൻ പറയും, ക്യാരറ്റ് കഴിക്കാൻ പറയും. അപ്പോൾ അതുപോലെ വിറ്റാമിൻ ബി കോംപ്ലക്സിൻ്റെ പ്രധാന ഉറവിടങ്ങളാണ് ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. അപ്പോൾ വിറ്റാമിൻ ബി കോംപ്ലക്സ് ഒരുപാട് നമുക്ക് ധാന്യ ധാന്യങ്ങളിലുണ്ട് കേട്ടോ, മില്ലറ്റിലുണ്ട്. അതുപോലെ തന്നെ എന്തിലുണ്ട്? തവിടിലുണ്ട്, തവിടിലുണ്ട്. ഇപ്പോൾ തവിട് കാണാൻ പോലും ഇല്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് കണ്ടാൽ പോലും അറിയത്തില്ലായിരിക്കും. പിന്നെ എന്താണ്? മുട്ടയുണ്ട്, മുട്ടയിലുണ്ട്, പാലിലുണ്ട്, ചേമ്പിലയിലുണ്ട് കേട്ടോ. ഇനി ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് പ്രാധാന്യമുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി. അപ്പോൾ ത്വക്കിനാവശ്യമാണ്, പല്ലിനാവശ്യമാണ്, മോണയ്ക്കാവശ്യമാണ്, രക്തകോശങ്ങൾക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രാധാ പ്രാധാന്യമുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി നെല്ലിക്കയിലും അതുപോലെ ഓറഞ്ചിലും പുളിപ്പുള്ള ആഹാരത്തിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയുടെ പ്രധാന ഉറവിടങ്ങളാണ് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ. അപ്പോൾ വിറ്റാമിൻ സി അതിലൊക്കെ ഉണ്ട്, പഴങ്ങളിലുണ്ട്, നെല്ലിക്കയിലുണ്ട്, മുരിങ്ങയിലുണ്ട്, പപ്പായയിലുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആരോഗ്യം എന്നിവയ്ക്ക് ശരീരത്തിന് വേണ്ട വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അപ്പോൾ എല്ലിനൊക്കെ പവർ വേണം, പല്ലിന് പവർ വേണമെങ്കിൽ, നല്ല ശക്തി വേണമെങ്കിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആരോഗ്യം എന്നിവയ്ക്ക് ശരീരത്തിന് വേണ്ട വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ ഉറവിടമായ ഭക്ഷ്യവസ്തുവിന് ഉദാഹരണം ഏതാണ്? അപ്പോൾ പാലുൽപ്പന്നങ്ങളാണ് അതിന് ഉദാഹരണം. നാഡികളുടെയും ചുവന്ന രക്ത രക്താണുക്കളുടെയും ആരോഗ്യത്തിന് പ്രാധാന്യമുള്ള വിറ്റാമിൻ വിറ്റാമിൻ ഇ ആണ്. അപ്പോൾ നാഡികളും ചുവന്ന രക്താണുക്കളും ആരോഗ്യത്തിന് പ്രാധാന്യമുള്ള വിറ്റാമിൻ വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇയുടെ പ്രധാന ഉറവിടമാണ് സസ്യ എണ്ണകൾ കേട്ടോ. വിറ്റാമിൻ ഇയുടെ പ്രധാന ഉറവിടം എന്താണെന്ന് അറിയാമോ? സസ്യ എണ്ണകളാണ്.
ഇനി വിറ്റ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ കേട്ടോ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? വിറ്റാമിൻ കെ ഉള്ളത് കൊണ്ടാണ്. വിറ്റാമിൻ കെയുടെ പ്രധാന ഉറവിടങ്ങളാണ് കാബേജ്, ചീര, കോളിഫ്ലവർ. കാബേജ്, ചീര, കോളിഫ്ലവർ വിറ്റാമിൻ കെ ഉണ്ട് കേട്ടോ. ചൂടാകും ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അപ്പോൾ ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ്റെ പേരാണ് വിറ്റാമിൻ ഡി എന്ന്, വിറ്റാമിൻ സി. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്നത് vitamin C, sorry vitamin C ആണ് ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്നത്. മൂത്രത്തിൽ കൂടി നഷ്ടമാകുന്നതൊക്കെ വിറ്റാമിൻ സി ആണ്. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ അവ അടച്ചു വെച്ച് വേവിക്കുന്നത് ഏത് വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കാനാണ്? വിറ്റാമിൻ സി നഷ്ടപ്പെടും. ചൂടാകുമ്പോഴല്ലെങ്കിൽ നഷ്ടപ്പെടും വിറ്റാമിൻ സി. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതു ലവണങ്ങളാണ് ഇരുമ്പ്. ഇരുമ്പ് ഹീമോഗ്ലോബിന് അത്യാവശ്യമാണ്. ഇരുമ്പിൻ്റെ കുറവ് വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, എന്താണ് അനീമിയൊക്കെ ഉണ്ടാകുന്നത്. ഇരുമ്പിൻ്റെ സ്രോതസ്സായ ഭക്ഷ്യവസ്തുക്കളാണ് ഇലക്കറികൾ, മത്തൻ കുരു, മുതിര, ശർക്കര, കരൾ. അപ്പം ഇരുമ്പിന് എന്താ ഇരുമ്പിന് എന്തിൽ എന്തിലൊക്കെ ഇരുമ്പുണ്ട്? ഇലക്കറികളിലുണ്ട്, മത്തൻ കുരുവിലുണ്ട്, മുതിരയിലുണ്ട്, ശർക്കരയിലുണ്ട്, കരളിലുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ ധാതുക്കളാണ് കാൽസ്യവും ഫോസ്ഫറസും. അപ്പോൾ എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന് എന്ത് വേണം? കാൽസ്യം ഫോസ്ഫറസ് വേണം. പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിന് എന്ത് വേണം? കാൽസ്യം ഫോസ്ഫറസ് വേണം. കാൽസ്യം ഫോസ്ഫറസ് എന്നിവയുടെ സ്രോതസ്സ് ഭക്ഷ്യവസ്തുക്കളാണ്. ഏതെന്ന് വെച്ചാൽ ഏത്തപ്പഴം, മരിച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. ഏത്തപ്പഴം, മരിച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ, ഇതിലൊക്കെ എന്തുണ്ട്? കാൽസ്യം ഫോസ്ഫറസ് ഉണ്ട്. അടുത്തത് ഇത് ശരീരത്തിന് ആവശ്യമായ ജലം നിർ നിലനിർത്താൻ സഹായിക്കുന്ന ധാതുവാണ് സോഡിയം കേട്ടോ. ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന ധാതു ഏതാണ്? സോഡിയമാണ്. സോഡിയം കുറയുമ്പോഴാണ് നമുക്ക് ക്ഷീണമൊക്കെ വരുന്നതല്ലേ. സോഡിയത്തിൻ്റെ പ്രധാന സ്രോതസ്സായ ഭക്ഷ്യവസ്തു കറിയിപ്പാണ് കേട്ടോ. കറിയിപ്പാണ്. സോഡിയം ക്ലോറൈഡ് എന്നല്ലേ കറിയിപ്പിനെ അറിയപ്പെടുന്നത്. സോഡിയത്തിൻ്റെ പ്രധാന സ്രോതസ്സാണ് സോഡിയം എന്താണ് കറിയിപ്പ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിന് മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതുവാണ് അയഡിൻ കേട്ടോ. അപ്പോൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനം നടക്കണമെങ്കിലും നമുക്ക് മാനസികമായ ഒരു വളർച്ച ഉണ്ടാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അയഡിൻ വേണം. അയഡിൻ്റെ കുറവ് വരുമ്പോഴാണ് നമുക്കിതൊക്കെ സംഭവിക്കുന്നത്. തൈറോയിഡ് ഗ്രന്ഥിക്ക് വീക്കം വരുന്നതും അതുപോലെ തന്നെ നമ്മളെ മാനസികമായിട്ടുള്ള തകർച്ച ഉണ്ടാകുന്നത് അയഡിൻ്റെ കുറവ് കൊണ്ടാണ് കേട്ടോ. കടൽ മത്സ്യങ്ങളുടെ തലയിലുള്ള പ്രധാന പോഷകമാണ് അയഡിൻ കേട്ടോ. കടൽ മത്സ്യങ്ങളുടെ തലയിൽ എന്താ ഉള്ളത്? അയഡിനാണുള്ളത്. പോഷകങ്ങളുടെയും അഭാവം മൂലം ശരീര വളർച്ച മുരടിക്കുന്നു. പോഷകങ്ങളുടെ അഭാവം മൂലം ശരീര വളർച്ച മുരടിക്കുന്നതും പലതരം രോഗങ്ങൾക്കുണ്ടാകുന്നതും ഏത് പേരിൽ അറിയപ്പെടുന്നു? പോഷക അപര്യാപ്തത രോഗങ്ങളല്ലെങ്കിൽ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഡിസീസ് എന്നറിയുന്നു. ന്യൂട്രിയൻസ് ന്യൂട്രിയൻറ്റ് ഡെഫിഷ്യൻസി ഡിസീസ് എന്നറിയപ്പെടുന്നു. അപ്പോൾ പോഷകങ്ങളുടെ അഭാവം മൂലം ശരീര വളർച്ച മുരടിക്കുന്നതും പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നതും ഏത് പേരിൽ അറിയപ്പെടുന്നെന്ന് ചോദിച്ചാൽ പോഷകങ്ങളുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് കേട്ടോ. ഏതാണ്? ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി ഡിസീസ് എന്നറിയപ്പെടുന്നു. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയാത്ത രോഗാവസ്ഥയെ നിശാന്തതയ്ക്ക് കാരണം വിറ്റാമിൻ്റെ എ കുറവുള്ളതുകൊണ്ടാണ്. വിറ്റാമിൻ എ കുറവുകൊണ്ടാണ് നിശാന്ത രോഗം ഉണ്ടാകുന്നത്. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് വിറ്റ ഇത് നിശാന്തത. ആ നിശാന്ത രോഗം ഉണ്ടാകുന്ന വിറ്റാമിൻ എയുടെ കുറവുണ്ടാകൊണ്ടാണ്. വയൽ വായിൽ വ്രണമുണ്ടാകുന്ന വായ്പുണ്ണിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? വായിൽ വ്രണമുണ്ടാകുന്നല്ലോ, വായ്പുണ്ണൊക്കെ ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവുണ്ടാണെന്നറിയാമോ? വിറ്റാമിൻ ബി ആണ് കേട്ടോ. മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാകുന്ന സ്കർവി രോഗത്തിന് കാരണം ഏത് വിറ്റാമിനാണ്? വിറ്റാമിൻ സി ആണ്. മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാകുന്നതുമായ സ്കർവി രോഗത്തിന് കാരണം ഏതാണ്? വിറ്റാമിൻ സി ആണ്.
അസ്കോർബിക് ആസിഡ് എന്നും അറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. അപ്പോൾ അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന കണത്തിന് കണരോഗത്തിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? വിറ്റാമിൻ ഡി ആണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന രോഗ രോഗത്തിന് കാരണം കണരോഗത്തിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? വിറ്റാമിൻ ഡി ആണ്. അപ്പോൾ കണരോഗം വിറ്റാമിൻ ഡി. രക്തക്കുറവ്, വിളർച്ച എന്നിവയ്ക്ക് കാരണമായ അനീമിയ ഏത് ധാതുവിൻ്റെ കുറവുകൊണ്ട് സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഇരുമ്പ്. അപ്പോൾ രക്തക്കുറവ്, വിളർച്ച എന്നിവയ്ക്ക് കാരണമായ അനീമിയ എന്ന രോഗ ഏത് ധാതുവിൻ്റെ കുറവാണ്? ഇരുമ്പ് ധാതുവിൻ്റെ. തൊണ്ടയിൽ മുഴയുണ്ടാകുന്ന ഗോയിറ്റർ രോഗം തൊണ്ടയിൽ മുഴയുണ്ടാകുന്ന ഗോയിറ്റർ രോഗത്തിന് കാരണം ഏത് ധാതുവിൻ്റെ കുറവാണ്? അയഡിൻ്റെയാണ്. അപ്പോൾ തൊണ്ടയിൽ മുഴയുണ്ടാകുന്ന ഗോയിറ്റർ രോഗത്തിന് കാരണം ഏത് ധാതുവിൻ്റെ കുറവാണ്? അയഡിൻ. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് സമീകൃതാഹാരം. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ ഭക്ഷണമാണ് സമീകൃതാഹാരം. അപ്പോൾ പാലൊക്കെ സമീകൃതാഹാരം കേട്ടോ. വാക്സിനുകൾ. കുട്ടികൾക്ക് ജനന സമയത്ത് എടുക്കേണ്ട വാക്സിനുകളാണ് O P V, B C G, Hep B. അപ്പോൾ ഏതൊക്കെയാണ് കുട്ടികൾക്ക് ജനന സമയത്ത് എടുക്കേണ്ട വാക്സിൻ? ഏതാണ്? O P V, B C G, Hep B. ആറാഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനാണ് ഒ പി വി ഒന്ന്, ആർ വി വി ഒന്ന്, പെൻറ്റാവലൻറ്റ് പെൻറ്റാവാലൻറ്റ് ഒന്ന്, F F I P V ഒന്ന്, പി സി വി ഒന്ന്. അപ്പോൾ ഏതൊക്കെയാണ് ആറാഴ്ച പ്രായമാകുമ്പോൾ? ആ നാലാഴ്ച ആകുമ്പോൾ ഒരു ഒരു മാസമാവില്ലേ? അപ്പോൾ ഒന്നര മാസമൊക്കെ ആകുമ്പോൾ കുട്ടിക്ക് നമ്മൾ എന്ത് ചെയ്യണം? നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് എടുക്കാൻ പോകും, വാക്സിൻ എടുക്കാൻ പോകും. അത് ഏതൊക്കെയാണ്? ഒ പി വി ഒന്ന്, ആർ വി വി ഒന്ന്, പെൻറ്റാവാലൻറ്റ് ഒന്ന്. അപ്പോൾ കുട്ടികൾക്ക് ജനനസമയത്ത് എടുക്കേണ്ട വാക്സിനുകളാണ് O P V, B C G, Hep B. ആറാഴ്ച പ്രാഗ പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് ഒ പി വി ഒന്ന്, ആർ വി വി ഒന്ന്, പെൻറ്റാവാലൻറ്റ് ഒന്ന്, F I F I P V ഒന്ന്, പി സി വി ഒന്ന്. പത്താഴ്ച പ്രാഗമാ പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് ഒ പി വി രണ്ട്, ആർ വി വി രണ്ട്, പെൻറ്റാവാലൻറ്റ് രണ്ട്. ഇനി പത്താഴ്ച ആകുമ്പോൾ ഏതാണ്? ഒ പി വി രണ്ട്, ആർ വി വി രണ്ട്, പെൻറ്റാവാലൻറ്റ് രണ്ട്. പതിനാലാഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് O P V three, R V V three, pentavalent three, F I P V രണ്ട്, പി സി വി രണ്ട്. അപ്പം പതിനാലാഴ്ച പ്രായമാകുമ്പോൾ എടുക്കേണ്ട വാക്സിനുകളാണ് ഏതൊക്കെ? O P V three, R V V three, pentavalent three, F I P V two, P C V two. ഒൻപത് മാസം പ്രായത്തിൽ നൽകേണ്ട വാക്സിനുകളാണ് M M R one, P C V blue booster, vitamin A, F I P V three. അപ്പോൾ ഒൻപത് മാസം ആകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എം ആർ. അപ്പോൾ ചോറൊക്കെ കൊടുത്തതിന് ശേഷം, കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ കൊടുക്കുക? എം ആർ ഒന്ന്, ആ P C V booster, vitamin A, F I P V three. പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ മാസം പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകളാണ് M R two, O P V booster, D P T booster, vitamin A two. M അപ്പം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകളാണ് M R M R two, O P V booster, D P T booster, vitamin A two. കുട്ടികൾക്ക് അഞ്ച് മുതൽ ആറ് വരെ വയസ്സ് പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പാണ് D P T booster two. കുട്ടികൾക്ക് അഞ്ച് മുതൽ ആറ് വയസ്സ് വരെ, അഞ്ച് വയസ്സായ കുട്ടികൾ നമ്മൾ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കും അല്ലേ? അതാണ് D P T booster two. പത്ത് വയസ്സ് പിന്നെ നമ്മൾ അഞ്ചാം ക്ലാസ്സിലാകുമ്പം ഒന്നാം ക്ലാസ്സിലെടുക്കും. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പത്ത് വയസ്സാകുമ്പം പ്രായത്തിൽ നൽകേണ്ട പ്രതിരോധ ടി ഡി വൺ ആണ്. അപ്പം അഞ്ച് വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ D P T booster two, പത്ത് വയസ്സ് അഞ്ചാം ക്ലാസ് ആകുമ്പോൾ നമ്മൾ ടി ഡി വൺ ആണ് എടുക്കുന്നത്. പതിനാറ് വയസ്സിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പാണ് ടി ഡി ടു. അപ്പോൾ പതിനാറ് വയസ്സിൽ T D two T D two. അപ്പോൾ പതിനാറ് വയസ്സ് പത്താം ക്ലാസ് ആവും അല്ലേ? അപ്പോൾ ഒന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, പത്താം ക്ലാസ്. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ അഞ്ച് വയസ്സ് അപ്പോഴെടുക്കും D P T booster two. പത്ത് വയസ്സ് അഞ്ചാം ക്ലാസ്സിലാകുമ്പോൾ നമ്മൾ ടി ഡി വൺ എടുക്കും. പിന്നെ പത്താം ക്ലാസ്സിലാകുമ്പോൾ പതിനാറ് വയസ്സിൽ നൽകേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് T D two. Okay, thank you.